ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? നമ്മുടെ ഫാമിലിയിലോട്ട് കുറച്ച് പേരും കൂടി പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ആരൊക്കെ ഇതിൽ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാം കേട്ടോ. നമ്മുടെ വീട് ഇടുക്കിയാണ്, ബൈസൺ വാലി എന്ന് പറയും. അവിടുത്തെ മനോഹരമായ സ്ഥലങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവൂല കേട്ടോ ഇവിടത്തെ പറ്റി. കാരണം ഭയങ്കര ഭംഗിയാണ്. മഴ പെയ്ത് കഴിയുമ്പോൾ ഈ കോട കയറി ഇങ്ങനെ പോകുന്നതാണ്. വയനാട്ടിലുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും അല്ലേ? പിന്നെ നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സിനെ ഇതൊക്കെ കണ്ട് കണ്ട് മതിയായിട്ടുണ്ടാവും. ഞാൻ എപ്പോഴും കാണിച്ചു കൊടുക്കുന്ന ഒരു കാര്യമാണിത്. പിന്നെ അതേ അതേപോലെ തന്നെ ഇന്ന് കുഞ്ഞിനെ കൊണ്ട് തെറാപ്പി കാര്യങ്ങളൊക്കെ കാണിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. കാരണം കുറേ പേര് വാട്സപ്പിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് കുഞ്ഞിനെ കൊണ്ട് തെറാപ്പി ചെയ്യുന്നത്, പുറത്ത് കൊണ്ടുപോയാണോ അതോ ഞാൻ വീട്ടിൽ തന്നെയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് കൊണ്ടുപോയായിരുന്നു നമ്മൾ തെറാപ്പി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നമുക്കിപ്പോൾ കണ്ടിന്യൂ ആയിട്ട് പോകാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം കുഞ്ഞിനെ കൊണ്ട് ഇങ്ങനെ ഓരോ ജലദോഷവും പനിയും വലിയ വലിയ വയ്യായികയൊന്നുമല്ല, ഇപ്പം ചുമ കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് സ്കൂളിലും പോകാത്തത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ പോകാതിരിക്കുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു ഗുണമുണ്ട്. കാരണം റെഗുലറായിട്ട് നമുക്ക്, അതായത് അവന് നമ്മൾ പണ്ട് ചെയ്യില്ലായിരുന്നോ അതേപോലെ കറക്റ്റ് സമയത്ത്, അതായത് ഫുഡ്, കുളിപ്പിക്കൽ എല്ലാം. ആദ്യം തന്നെ കുളിപ്പിക്കലാട്ടോ. കുളിപ്പിക്കുന്ന കൂട്ടത്തിൽ തന്നെ പല്ല് തേക്കും, പിന്നെ ഫുഡ് കൊടുക്കും, പിന്നെയാണ് തെറാപ്പി കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ അൻവിമോൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് കൂടുതലും നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അൻവിമോൾ ഒരു രക്ഷയില്ല കേട്ടോ. നേരത്തെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഫുൾ ടൈം ഇങ്ങനെ കുഞ്ഞിനോട് പിന്നാലെ എന്ന പോലെ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പം അൻവിമോളും കൂടി ഉള്ളത് കൊണ്ടേ അൻവിമോളുടെ കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പം പിന്നെ കുഴപ്പമില്ല. അൻവിമോളെ നോക്കാൻ അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ കുഞ്ഞിനെ കൂട്ടനെ എന്താ പറയുക, നോക്കാൻ ബുദ്ധിമുട്ടാന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അവൻ്റെ തെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ പുറത്ത് പോയാണ് ചെയ്യുന്നത്, വീട്ടിലാണോ ചെയ്യുന്നതെന്നുള്ളതിന് പുറത്ത് പോയി നമ്മൾ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ അവന് വയ്യാണ്ട് വരുമ്പോൾ നമ്മൾ പോവില്ല കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തു കൊടുക്കും. പിന്നെ ഞാനിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് ഇതിൻ്റെ എക്സ്പേർട്ടുകളൊന്നും വിചാരിക്കരുത്. കാരണം ഞാൻ എൻ്റേതായ രീതിയിലാണ് ചെയ്യുന്നത്. എനിക്ക് നിങ്ങൾ നിങ്ങളെന്നല്ല, ഞാൻ പോയ സ്ഥലങ്ങളിലെ എല്ലാവരും പറഞ്ഞു തരുന്നതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. കാരണം എല്ലാം കൂടി എൻ്റെ തലച്ചോറിൻ്റെ അകത്ത് ഇരിക്കുന്നില്ല. ഓർമ്മയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. പിന്നെ കൈക്കും കാലിനും അങ്ങനെ വലിയ ടൈറ്റ്നെസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ഇടത് കൈക്ക് കുഴപ്പമില്ല, നല്ല ലൂസാണ്. വലത് കൈയാണ് അവൻ്റെ അത്യാവശ്യം നല്ല ടൈറ്റ്. അപ്പോൾ അത് നമ്മളിങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ ചെയ്യിച്ച് ചെയ്യിച്ച് അതൊക്കെ കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എപ്പോഴും എപ്പോഴും കുഞ്ഞുണ്ണിമുത്തിൻ്റെ ആ എന്താ പറയുക ആൻറ്റിമാരെ അങ്കിളുമാരെ ഒന്നും ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പുതിയ വീട്ടിൽ വന്നത്. പിന്നെ ആ ഇങ്ങനെയുള്ള വീഡിയോസൊന്നും ഇട്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ എന്നാന്ന് വെച്ചാൽ ഇന്ന് ഇടാമെന്ന് വിചാരിച്ചതെന്നു പറയുക, വാട്സപ്പിലൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്ത് തെറാപ്പിയാണ്, എങ്ങനെയാണ് ചെയ്യുന്നത്, എന്ത് ഓയിലാണ് ഇടുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പല ഓയിൽ ചെയ്തിട്ടുണ്ട്, അതെന്നാന്നൊക്കെ ഞാൻ പറയാവേ. നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ ഏതെങ്കിലും ഒരു ഷോർട്സൊക്കെ ഇങ്ങനെ ഒരുപാട് പേര് കാണും. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരുപാട് പേര് വരും.
ഈ ഒരു എന്താ പറയുക, ഇങ്ങനെയുള്ള മക്കളുടെ അമ്മമാർ തന്നെ വരും, അല്ല അച്ഛന്മാരും അങ്ങനെ ഒരുപാട് പേര് വരുവേ. അങ്ങനെ ഒരു കുറച്ച് മാസങ്ങൾ ഇടവിട്ട് ഇങ്ങനെ നമുക്ക് ഈ കാര്യങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. കാരണം ഏത് വീഡിയോയിലാണ് പറഞ്ഞതെന്ന് എനിക്ക് അവരോട് അവരെനിക്ക് ലിങ്ക് ഇട്ട് തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും എണ്ണ തേക്കുന്നോ അല്ലെങ്കിൽ നമ്മൾ ഏത് ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോയതെന്നോ അങ്ങനെ. ഇപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും ഞാനിത് എത്ര പ്രാവശ്യം ഇത് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെന്നല്ലേ. അപ്പോൾ അതെനിക്ക് അങ്ങനെ ചെയ്യേണ്ടതായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഓരോ ഓരോ ഇടവേളകളിൽ നമ്മുടെ വീഡിയോ റീച്ച് ആവുന്നതനുസരിച്ച് കൂടുതൽ കൂടുതൽ ആളുകൾ, അപ്പോൾ അത് ചുമ്മയുള്ള ആളുകളല്ല ചോദിക്കുന്നത്, ഇങ്ങനെയുള്ള മക്കളുടെ അമ്മമാരും അച്ഛന്മാരും ഒക്കെയാണ് ചോദിക്കുന്നത്. അതുകൊണ്ടാട്ടോ എനിക്കിത് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുത്തത് നമ്മളിവിടുന്ന് Kottayam medical college I C H എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി നമ്മൾ ഫോളോ അപ്പ് ചെയ്തിട്ട് തിരിച്ചു വന്ന് ഞാൻ ഞാൻ തന്നെയായിരുന്നു വീട്ടിൽ ചെയ്ത് കൊടുക്കൽ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഏകദേശം ഒരു വയസ്സാകുന്നവരെ നമ്മൾ തന്നെ ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇത്രയും ഒരു വയ്യായികയിലായിട്ട് മോൻ പോവും അങ്ങനെയൊന്നും എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുണ്ടെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കുറേ കാര്യങ്ങളുണ്ടെന്നോ അതിനെക്കുറിച്ചൊക്കെ ഒട്ടും അറിവുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് അറിയില്ലാതിരിക്കുമ്പോൾ നമ്മളെന്താ വിചാരിക്കുക, എല്ലാം നോർമലായി വരും, എല്ലാം നോർമലായി വരും, അങ്ങനെ തന്നെയല്ലേ വിചാരിക്കുന്നത്. പക്ഷേ എങ്കിലും നമ്മുടെ ഇവിടെ നിങ്ങളെപ്പോഴും വീഡിയോയിൽ കാണാറുണ്ടല്ലോ അക്കു അനിയൻ്റെ കുഞ്ഞ്, അവർ തമ്മിൽ വലിയ വ്യത്യാസമില്ല, ഒരു മാസത്തെ ഒന്നര മാസത്തെ അങ്ങനെ വ്യത്യാസമുള്ളൂ. അപ്പം ഞാൻ ആ കുഞ്ഞിനെ കാണുമ്പോഴാണ് കുഞ്ഞിനെ കൊണ്ട് ഒന്നും ആവുന്നില്ല ആവുന്നില്ല എന്ന് മനസ്സിലായിക്കൊണ്ടിരുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു ഇവൻ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയായിരിക്കും എന്നൊക്കെ. പക്ഷെ നമ്മളെന്താ അറിയ വിചാരിക്കുന്നത്, ഇപ്പോൾ എന്താണെങ്കിലും അങ്ങനെ കുഞ്ഞിന് വരില്ല, അത് ഡോക്ടർമാർ വെറുതെ പറയുന്ന അങ്ങനെ തന്നെയല്ലേ. നം എനിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ തോന്നിക്കൊണ്ടിരുന്നത്. എൻ്റെ അമ്മയൊക്കെ എന്നോട് പറയുമായിരുന്നു അതൊക്കെ ചുമ്മാ പറയുന്ന ഡോക്ടർമാർ, ഇപ്പം ഏത് ഏതെങ്കിലുമൊക്കെ ഒരാളുടെ അനുഭവം പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങനെ പറഞ്ഞത് അതാ രണ്ട് ദിവസത്തിനുള്ളിൽ മരിച്ചു എന്ന് പറഞ്ഞ ആളാ ഇപ്പോൾ ദേ ഓടി നടക്കുന്നു അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പോകുന്നതേ ഇല്ല ഇവർ പറയുന്നതിൽ കാര്യമുണ്ടെന്നോ ഒന്നും നമുക്കിതിൻ്റെ ആ ഒരു ഭീകരാവസ്ഥ അറിയില്ലായിരുന്നു എന്നുള്ളതാണ് സത്യമേ. അപ്പോൾ നമ്മൾ ആ ഒരു വയസ്സ് വരെ ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അനിയൻ്റെ ആ കുഞ്ഞ് നമ്മുടെ കൺമുന്നിലുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഒരുപക്ഷെ തമ്പുരുവിൻ്റെയൊക്കെ ഒരുപാട് ഡിഫറൻസ് ഉണ്ടായിരുന്നില്ല, ഞാനതൊക്കെ മറന്നുപോയി. നമ്മൾ വെയിറ്റ് ചെയ്തേനെ, നമ്മളോട് ഒരുപാട് പേര് പറഞ്ഞു വെയിറ്റ് ചെയ്യുക വെയിറ്റ് ചെയ്യുക ആവും, അതിന് പതുക്കെ പതുക്കെ ആയിക്കോളും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ ഞാനിങ്ങനെ കുറേ ഗ്രൂപ്പുകളിലും അവിടെ ഇവിടെയൊക്കെ കയറി നോക്കി, കുറേ ആളുകളോട് സംശയം ചോദിച്ചു, ഗൂഗിൾ ചെയ്ത് നോക്കി, ഇതെല്ലാം കൂടി വന്നപ്പോൾ എനിക്ക് അതിൻ്റെ അകത്തുനിന്നൊരു ഉത്തരം ലഭിച്ചത് കുഞ്ഞുണ്ണിക്ക് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, നമ്മൾ ചെയ്തു കൊടുത്തേ മതിയാവൂ. അപ്പം നമ്മൾ ഈ കോട്ടയം മെഡിക്കൽ കോളേജ് ഫോളോ അപ്പിന് പോകുമ്പോൾ അവർ പറഞ്ഞു വിടുന്ന കാര്യങ്ങളെല്ലാം തന്നെ ആ ഒരു വയസ്സിനുള്ളിൽ നമ്മൾ വീട്ടിൽ നന്നായിട്ട് ഞാൻ അതിൽ കൂടുതൽ ചെയ്യുമായിരുന്നു കേട്ടോ. ഞാൻ എൻ്റേതായ രീതിയിൽ കുറേ ഐഡിയ ഒക്കെ ഇട്ട്, കാരണം കുഞ്ഞിന് ഒന്നും അല്ലായിരുന്നു, എന്താ പറയുക, പിറന്നു വീണൊരു കുഞ്ഞിനെ പോലെ തന്നെയായിരുന്നു ആ ഒരു വയസ്സാകുന്ന ആ ഒരു സമയം വരെയൊക്കെ. പക്ഷെ ഒരു വയസ്സായിട്ടും നമ്മൾ നോക്കി എന്താ പറയുക, കമിഴ്ന്ന് വീഴാനോ തലയുറയ്ക്കാനോ ദൃഷ്ടി ഉറയ്ക്കാനോ ഒന്നും യാതൊരു കാര്യങ്ങളും ഇങ്ങനെ റെഡി ആവാത്തത് കൊണ്ടാണ് നമുക്കിങ്ങനെ ടെൻഷൻ കയറി മടുത്ത് എന്താ പറയുക, ഞാനിങ്ങനെ കണ്ണി കാണുന്നിടത്തൊക്കെ വിളിച്ച് അന്വേഷിച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നമ്പർ കണ്ടാൽ അവരെല്ലാം വിളിച്ച് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് അവസാനം നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോകാനായിട്ട് റെഡിയാവുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു ഒറ്റ ധൈര്യത്തിൻ്റെ പുറത്താണ് നമ്മൾ ഈ ഒരു കുഗ്രാമത്തിൽ നിന്ന് എറണാകുളം പോലെ ഒരു വലിയ ടൗണിലോട്ട് ട്രീറ്റ്മെൻറ്റിനെന്ന് പറഞ്ഞിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്താ പറയുക, നമ്മൾ അന്നൊക്കെ വളരെ കഷ്ടത്തിൽ ജീവിച്ചുകൊണ്ടിരുന്ന സമയമാണ്. കുഴപ്പമില്ല, എന്നാലും നമ്മൾ അന്നന്ന് നന്നായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ആളുകൾ അങ്ങനെ പറയാം. അപ്പോൾ നമ്മൾ പുതിയ എന്താ പറയുക, ഇത്രയും വലിയൊരു ട്രീറ്റ്മെൻറ്റിന് ഇറങ്ങുക, ഇങ്ങനെ കുഞ്ഞിന് ഇത്രയും വലിയൊരു ആപത്ത് വന്നു, അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ എല്ലാം കൂടി വന്നപ്പോൾ നമുക്കത് താങ്ങാൻ പറ്റുന്ന ഒരു സമയമായിരുന്നില്ല കേട്ടോ. എന്നിട്ട് പോലും നമ്മൾ ട്രീറ്റ്മെൻറ്റിന് ഇറങ്ങി. അപ്പോൾ അവിടം തൊട്ടാണ് നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ജേർണി ആരംഭിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ എൻ ടി ടി സിയിൽ ജോസി ജോൺ എന്ന് പറയും കേട്ടോ, ആ സാറാണ് നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് തല ഉറയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. എന്നിട്ടും അവൻ്റെ തലയ്ക്കൊരു കുനിവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പതിയെ വഴിയെ വഴിയെ ശരിയാവുമെന്ന് പറഞ്ഞു. പിന്നെ നമ്മളും വീട്ടിൽ നന്നായിട്ട് ട്രൈ ചെയ്തു. കാരണം ആ സാറ് എപ്പോഴും പറയുമായിരുന്നു, ആ സെൻറ്ററിൽ പോകുന്ന ആ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മാത്രമേ അവരെ അവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ, നിങ്ങൾ വീട്ടിൽ നന്നായിട്ട് ചെയ്തു കൊടുക്കണമെന്ന് പറയുമായിരുന്നു. അപ്പോൾ നമ്മൾ നന്നായിട്ട് വീട്ടിലും ട്രൈ ചെയ്യുമായിരുന്നു. അങ്ങനെ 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 നമ്മൾ തല ഉറപ്പിച്ചെടുത്തു. പിന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാക്ടീസുകൾ കൊടുത്തു. അത് ഞാൻ ഏതോ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇരിക്കാൻ വേണ്ടി എങ്ങനെയാണ് പ്രാക്ടീസ് കൊടുത്തതെന്ന് പറഞ്ഞാൽ കോർണർ സിറ്റിങ് കൊടുത്തു കേട്ടോ. ആദ്യം തന്നെ ഞാൻ എഴുന്നേപ്പിച്ചിരിക്കുന്ന കാര്യമൊക്കെ ഞാൻ ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്നോ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ, അത് റീസെൻ്റ് ആയിട്ടുള്ള ഏതോ ഒരു വീഡിയോയിലാണ്. അപ്പോൾ അങ്ങനെ എഴുന്നേപ്പിച്ചിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് കോർണർ സിറ്റിങ് കൊടുത്തു. അതായത് ഈ ഭിത്തിയുടെ ഭാഗങ്ങൾ, അവിടെ പില്ലോയൊക്കെ വെക്കുക, കുഞ്ഞുങ്ങളുടെ തല ഇടിക്കുമെന്ന് അങ്ങനെയൊക്കെ പേടിയുണ്ടെങ്കിൽ ഈ കട്ടി കുറഞ്ഞ പില്ലോ ഇല്ലേ, ആ പില്ലോ ആ കോർണറാക്കി തന്നെ കോർണറിലേക്ക് തന്നെ ചേർത്ത് വെച്ചിട്ട് അവിടെ മക്കളെ ഇരുത്താട്ടോ. അത് കുറച്ച് സമയമൊന്നും ഇരുത്തിയാൽ പോരാ, ഒരുപാട് സമയം ഇരിക്കണം, അവരുടെ നടു ഉറയ്ക്കണം. അതിങ്ങനെ ഒറ്റയടിക്ക് ഒരേ ഒരേ മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഇരുത്തണം എന്നല്ല കേട്ടോ പറയുന്നത്. അങ്ങനെയല്ല ഞാൻ ഇരുത്തിക്കൊണ്ടിരുന്നത്. കുഞ്ഞിൻ്റെ മൂഡ് അനുസരിച്ച് നമ്മൾ പാട്ടൊക്കെ വെച്ച് കൊടുത്തും അവന് മൂടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ഭയങ്കര വിഷമമായിരുന്നേ, ഭയങ്കര കരച്ചിലും എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു കേട്ടോ ആ സമയത്തൊക്കെ. അപ്പോൾ ആ ബുദ്ധിമുട്ടുകൾ മാറിയത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇരുത്തും. പിന്നെ അങ്ങനെ ഓരോരോ സമയം അനുസരിച്ചാണ്. പിന്നെ തീരെ സഹകരിക്കില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിർബന്ധിച്ച് ഇരുത്തുകയും ചെയ്യായിരുന്നു. കാരണം നമ്മളൊരു ടാർഗറ്റ് വെച്ചേക്കായിരുന്നു, ഇത്ര സമയം കോർണർ സിറ്റിങ് ചെയ്യണം, ഇത്ര സമയം കണ്ണിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം, ഇതൊക്കെ നമ്മളൊരു ടാർഗറ്റ് പോലെ ആയിരുന്നു ആ സമയത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞിനെ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ നിർബന്ധിച്ച് തന്നെ ചെയ്യിക്കുമായിരുന്നു. പിന്നെ വല്ലാണ്ട് കരയുമ്പോൾ ഒന്നും ചെയ്യിക്കുമെന്നല്ല, അങ്ങനെ ആ ഇരുത്തം പതിയെ പതിയെ ശരിയായി വന്നു. അപ്പോഴും പ്രോപ്പറായിട്ട് എണീറ്റിരിക്കുമായിരുന്നോ എന്ന് ചോദിച്ചാൽ എഴുന്നേറ്റിരിക്കില്ലായിരുന്നു കേട്ടോ. അത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെ ആയിരുന്നു. പിന്നെ നമ്മളതിങ്ങനെ എഴുന്നേറ്റിരിക്കാനുള്ള പ്രാക്ടീസുകൾ കൊടുത്ത് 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 അത് എന്താ പറയുക, ഇരിക്കാനുള്ള ഒരു ഇതൊക്കെ വന്നു കേട്ടോ കുഞ്ഞിന്. ഒരിക്കലും ഇവർക്ക് സാധാരണ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന ടൈമിൽ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും എണീറ്റിരിക്കട്ടെ എണീറ്റിരിക്കും അങ്ങനെയൊന്നും വിചാരിക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അവരൊരു ദിവസം ചെയ്യും, പെട്ടെന്നൊരു ദിവസം ചെയ്യണമെന്നില്ല, പതിയെ പതിയെ ചെയ്യും. നമ്മൾ സാധാരണ കുഞ്ഞുങ്ങൾ എന്താ പറയുക, ഒരു വയസ്സിനുള്ളിൽ നട നിൽക്കുക, നടക്കുക, അങ്ങനെയുള്ള ആ ഒരു പ്രോസസ്സിങ് ഉണ്ടല്ലോ. അതിപ്പോൾ ഇവർക്ക് ചിലപ്പോൾ എങ്കിൽ എന്താ പറയുക, കുഞ്ഞിനെക്കൂട്ടിന് ആറ് വയസ്സായിട്ട് നടന്നിട്ടില്ല, അപ്പോൾ ചിലപ്പോൾ അത് ഏഴ് വയസ്സാവുമായിരിക്കും, എട്ട് വയസ്സാവുമായിരിക്കും, നമുക്കറിയില്ല. അപ്പോൾ നമ്മളെന്താ പറയുക, ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പം നമ്മൾ ഈ വർഷം കൊച്ചിനെ കൊണ്ട് പറ്റൂല, അല്ലെങ്കിൽ ഇപ്പം കുഞ്ഞൊന്നും ചെയ്യില്ല, അടുത്ത വർഷം ആകുമ്പോഴത്തേനും അവൻ തനിയെ ചെയ്തോളും, അല്ലെങ്കിൽ അവളങ്ങനെ ചെയ്തോളും, അങ്ങനെ വിചാരിക്കാൻ പാടില്ല കേട്ടോ. അപ്പം നമ്മൾ തെറാപ്പി കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പം എന്നെ പോലെ എന്താ പറയുക, ഓരോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവരോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്നവരോ അവർക്കൊന്നും എന്താണെങ്കിലും വർഷങ്ങളോളം ഒരു സ്ഥലത്ത് ട്രീറ്റ്മെൻറ്റിന് പോയി നിൽക്കുക, അതൊന്നും സാധാരണ ഒരാളെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല കേട്ടോ. നമ്മളിപ്പോൾ വിചാരിക്കും, ഇപ്പം നിങ്ങളാണെങ്കിൽ തന്നെ പലരും പറയും കുഞ്ഞിന് ട്രീറ്റ്മെൻറ്റ് റെഗുലറായിട്ട് കൊടുക്കണം, അങ്ങനെയൊക്കെ എല്ലാവരും പറയാറുണ്ട്. പക്ഷെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങളെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്ക് ആഗ്രഹമുണ്ട് നമ്മുടെ കുഞ്ഞിനെ കൂടെ എല്ലാ കാര്യങ്ങളും. ഇപ്പം നിങ്ങൾ ഒരുപാട് ഹോസ്പിറ്റലുകൾ, എനിക്ക് തന്നെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കണ പോലെയായി, അത് മാ അതിന് മാത്രം ഹോസ്പിറ്റലുകളുടെ പേര്, ആയുർവേദം, ഹോമിയോ, ഒരുപാട് കാര്യങ്ങളിങ്ങനെ വരുന്നുണ്ട്. അപ്പം നമ്മളെല്ലാ സ്ഥലത്തും, ഞാൻ ഈ ഒരു ആറ് വയസ്സ് വരെ ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ ഇങ്ങനെ ഓടി നടക്കുമായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ തീരുമാനിച്ചേക്കുന്നത് അങ്ങനെ എല്ലാ സ്ഥലത്തും ഓടുന്നില്ല. എന്താ പറയുക, നോക്കാം. നമ്മളിപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, നമ്മുടെ സംഗീത് സാറിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ് നമ്മൾ നിലവിൽ വല്ലപ്പോഴൊക്കെയാണെങ്കിലും പോകുന്നുണ്ട്. അപ്പം നമ്മൾ താമസിക്കാതെ, ഞാൻ പറഞ്ഞല്ലോ, വണ്ടി എടുത്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾ പോകും. അപ്പോൾ അങ്ങനെ ആ ഇടയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റുകൾ മതി എന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സാറ് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇങ്ങനെ ഇപ്പോൾ ഈ മസിൽ സ്ട്രെങ്തനിങ്ങിനുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. ഞാൻ എൻ്റേതായ രീതിയിൽ മറ്റുള്ളവർ പറഞ്ഞു തരുന്ന അനുസരിച്ചാണ് കേട്ടോ ഈ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ചെയ്യുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടുകുത്തിയൊക്കെ നിൽക്കുന്നത് അവർക്ക് എന്താ പറയുക, ഇടുപ്പിന് ബാലൻസ് വരാനും ബലം കിട്ടാനും ഒക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ആന പോലെ നിർത്താൻ നോക്കിയിട്ട് കുഞ്ഞിനെ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ ഭയങ്കര നല്ലതാണ്. കാരണം അതവർക്ക് മുട്ടിന് ബലം വരും, നടുവിന് വരും, കൈക്ക് വരും, അങ്ങനെ അതായത് ഇങ്ങനെ കുനിഞ്ഞ് നിന്ന് കഴിയുമ്പോഴേ. പക്ഷേ കുഞ്ഞുണ്ണിക്ക് അതിനൊന്നും ഇപ്പോൾ താല്പര്യമില്ല കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ കുഞ്ഞുണ്ണി സ്വന്തമായിട്ട് കുറേ കാര്യങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. അവനിപ്പോൾ താഴേക്ക് നിങ്ങൾ തുടക്കത്തിൽ കണ്ടിട്ടുണ്ടാവും, താഴത്തേക്കൊക്കെ തന്നെ ഊർന്നിറങ്ങിയിട്ട് തിരിച്ചിതിലൊക്കെ കയറി ഇരിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ വരുന്ന ഓരോരോ ചെറിയ ചെറിയ മാറ്റങ്ങളാണ് കേട്ടോ. പിന്നെ നമ്മുടെ അൻവി മോൾ എഴുന്നേറ്റ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് റെക്കോർഡ് ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പോൾ പലവട്ടം പോകേണ്ടതായിട്ട് വന്നു. എന്നാലും ഞാനിത് പൂർത്തിയാക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പൂർത്തിയാവുകയാണെങ്കിൽ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇങ്ങനെയല്ല, ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഇത്ര പതുപതുത്ത സ്ഥലങ്ങളിലല്ലാട്ട് നിർത്തേണ്ടത്, കുറച്ചും കൂടി കട്ടിയുള്ള സ്ഥലത്ത് വേണം നിർത്താനേ. അപ്പോൾ അവൻ്റെ ബെഡ് നമ്മൾ മാറ്റിയിട്ടേക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഞാനിതിൽ നിർത്തിയത്. പിന്നെ മൂടൊന്ന് നന്നായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടും കൂടിയാണ്. കാരണം ഇതിലൊക്കെ ഇരിക്കണതും നിൽക്കണതൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തെറാപ്പി എന്ന രീതിയിൽ ചെയ്തു കൊടുക്കുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്. കാരണം നമ്മൾ വാർക്കയുടെ പുറത്താണ് അവനെ നടത്താനായിട്ട് പോകുന്നത് കേട്ടോ. ഇപ്പം ആ സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ കുഞ്ഞിനെ താഴത്തേക്ക് എന്നെ പിടിച്ച് വലിക്കൽ തുടങ്ങി ഇറങ്ങി പോകാനായിട്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തീരെ താല്പര്യമില്ല. ശരിക്കും പറഞ്ഞാൽ അവിടെ അവന് നടക്കാനായിട്ട് നല്ലൊരു സ്പേസ് ആയിരുന്നു. പക്ഷേ അത് കുഞ്ഞുണ്ണിക്ക് മനസ്സിലാവാൻ തുടങ്ങി, അവനെ ഞാൻ പണിയെടുപ്പിക്കാൻ കൊണ്ടുപോകുന്നതാണ്. അങ്ങനെ അറിയാത്ത രീതിയിൽ വേണം കേട്ടോ കുഞ്ഞുണ്ണിക്കുട്ടനെ എന്തെങ്കിലും ചെയ്തു കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കുഞ്ഞുണ്ണി ആ ഒരു ഇരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ വരെയല്ലേ സത്യം പറഞ്ഞാൽ ഇപ്പം ആയിട്ടുള്ളൂ. പിന്നെ ബാക്കിയുള്ളത് നിങ്ങളും കാണുന്നുണ്ടല്ലോ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കുന്നത്. പിന്നെ എ എഫ് ഒ യൂസ് ചെയ്യണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ എ എഫ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അത് ഇങ്ങനെ അധികം കെട്ടിപ്പൂട്ടി നിർത്തണ്ടെന്ന് സാറ് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ അത് ഉപയോഗിക്കാത്തത്. പിന്നെ എന്താ എന്ത് ഓയിലാണ് തേച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തുടക്കം തൊട്ടേ ഞാൻ തേച്ചുകൊണ്ടിരുന്നത് ലാക്ഷാദി എന്ന് പറഞ്ഞിട്ടൊരു ഓയിൽ, ലാക്ഷാദിയാണോ ലക്ഷാദിയാണോ എന്തോ അങ്ങനത്തെ എന്തോ ഒരു ഓയിലില്ലേ, അത് ഞാൻ സ്വന്തമായിട്ട് തേച്ചുകൊണ്ടിരുന്ന കേട്ടോ. അതൊരു ഡോക്ടർമാരോ ഒന്നും പറഞ്ഞു തന്നില്ല. കാരണം ഈ ഫിസിയോതെറാപ്പി ചെയ്യുന്നവർക്ക് ഈ ഓയിൽ തേച്ച് ചെയ്യുന്നതിനോടൊന്നും താല്പര്യമില്ല കേട്ടോ. അവർ പറയും എന്താണ് അതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് പറയും. പക്ഷേ ആയുർവേദത്തിൽ ഈ ഓയിൽ മസാജിങ് മസ്റ്റാണല്ലേ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ ഓയിൽ മസാജിങ് കൊണ്ട് ഗുണമുണ്ടെന്നാണ് കേട്ടോ എൻ്റെ ഒരു അനുമാനം. കാരണം എന്ന് പറഞ്ഞാൽ അവർക്കിങ്ങനെ നമ്മൾ അതായത് കൈ ഓടിച്ച് കഴിയുമ്പോൾ നല്ല ഒരു ചിലപ്പോൾ പെയിൻ ഉണ്ടാവും അവരുടെ ശരീരത്തിന്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇപ്പം ഞാൻ തേച്ചുകൊണ്ടിരിക്കുന്ന ഓയിൽ എന്താണെന്നൊക്കെ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഇവിടെ അടുത്തൊരു ഇത്ത ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന ഒരു ഓയിലാണ് കേട്ടോ. അതിങ്ങനെ എന്താണ് അഞ്ചെണ്ണ തൈലം എന്ന് പറയേ. അപ്പം ഞാൻ അത് എന്നോട് ആരും പറഞ്ഞു തന്നിട്ടൊന്നുമല്ല, അത് ശരിക്കും ദേഹവേദനയ്ക്കൊക്കെ നല്ലതാണ് കേട്ടോ. നല്ല എന്താ പറയുക ഒരു കൈപ്പുണ്യം കിട്ടിയൊരു ഇത്തയാണ് കേട്ടോ. നല്ല ഒരു തൈലമാണ് കേട്ടോ അത്. അപ്പം ഞാൻ അവനിങ്ങനെ പനി കാര്യങ്ങളൊക്കെ അല്ലായിരുന്നോ, അപ്പോൾ ദേഹം അവന് കാലിന് വേദന ഉണ്ടെന്ന് എനിക്കറിയാം. അവനെ നമ്മൾ സ്ഥിരമായിട്ട് നിർത്തിക്കുകയും നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ കാൽപാദത്തിൻ്റെ അവിടെ അവർക്ക് വേദന വരും കേട്ടോ. അപ്പം ഞാൻ ആ വേദനയൊക്കെ ഒന്ന് റെഡ്യൂസ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ എണ്ണയൊക്കെ തൂത്ത് കൊടുക്കുന്നത്. നിലവിന് ഇപ്പോൾ ആയുർവേദത്തിലുള്ള എണ്ണകളോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഞാൻ കുറേ എണ്ണ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യം പറഞ്ഞ പോലെ ലക്ഷാദി തേച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ എന്താണ് മറന്നുപോയില്ല, കുറുന്തോട്ടിയുടെ ഒരു തൈലം, അതും എനിക്കിതുപോലെ ആരോ പറഞ്ഞു തന്നാണേ. അതിൻ്റെ പേര് ഞാൻ മറന്നു, ആ ബലാശ്വഗന്ധാദി, അങ്ങനെ ഒരു തൈലം യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെന്താ പറയുക, ഒരു നമ്മുടെ ഇവിടെ കട്ടപ്പനയിൽ നിന്ന് ഒരു ഡോക്ടർ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഡോക്ടർ ഒരു അതിന് പേരൊന്നുമില്ല, അവർ തന്നെ എന്തോ ഉണ്ടാക്കുന്നതായിരുന്നു. അപ്പോൾ അത് യൂസ് ചെയ്യാൻ പറഞ്ഞിട്ട് തന്നു. പക്ഷേ അത് തേച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കരമായിട്ട് പനി വന്നായിരുന്നു കേട്ടോ. പിന്നെ അതങ്ങ് നിർത്തി. അങ്ങനെ അൻവിമോളുടെ കുറുമ്പ് കൂടിക്കൂടി വരുവാണ് കേട്ടോ. എനിക്ക് എത്ര സമയം ഇതിൽ നിങ്ങളോട് ഇത് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഓർമ്മ വരുന്ന കാര്യങ്ങളെല്ലാം പറയാം കേട്ടോ. പിന്നെ ഓയിലിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ കുഞ്ഞിനുകൂട്ടം ലൈറ്റിൻ്റെ അടിയിൽ നിൽക്കുന്ന ആ ഒരു വീഡിയോ ഇല്ലേ, ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പേര് കണ്ടു എന്ന്. അപ്പോൾ അതിൻ്റെ കമൻസ് എടുത്ത് നോക്കി അറിയാം കേട്ടോ. പിന്നെ എനിക്ക് വാട്സപ്പിലും വന്നിട്ടുണ്ട് കുറേ കാര്യങ്ങൾ, അതിൽ സീക്രട്ടായിട്ടുള്ളതുണ്ട്, ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ടുള്ളതുണ്ട്. അപ്പം അത് ആ കമൻറ്റ് സെക്ഷനിലെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം കുറേ തൈലത്തിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്. നാരായണ തൈലം, എനിക്കറിഞ്ഞൂടാ എന്തൊക്കെയോ കുറേ കുറേ പറഞ്ഞിട്ടുണ്ട്. അത് ആളുകൾക്ക് അവർ ചെയ്ത് ഗുണമായ കാര്യങ്ങളായിരിക്കും കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു ദോഷം വരുന്ന കാര്യങ്ങൾ ആരും പറഞ്ഞു തരില്ലല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്കൊരു ദോഷം വരുന്ന കാര്യങ്ങൾ എന്താണെങ്കിലും ആരും പറഞ്ഞു തരില്ല. അപ്പം നിങ്ങളെടുത്ത് നോക്കിയിട്ട് അതിൻ്റെ റിവ്യൂ ഒക്കെ നോക്കി, അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനിലാണ് വാങ്ങിക്കുന്നതെങ്കിൽ റിവ്യൂ ഒക്കെ നോക്കി, അല്ലെങ്കിൽ അറിയുന്ന ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ടൊക്കെ വാങ്ങി ഉപയോഗിക്കണം കേട്ടോ കുഞ്ഞിനെ കൂടെ. ഞാൻ അതിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് അറിയുന്ന ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ട്. അപ്പം നിലവിൽ നമ്മളെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കൊണ്ട് ചെല്ലണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ അതിനെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്. കാരണം മെഡിസിനാണ് കേട്ടോ, വേറെ ഒന്നുമല്ല.
പിന്നെ വലത് കൈയുടെ ഫങ്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ് ഇങ്ങനെ വലത് കൈ കൂടുതലായിട്ട് യൂസ് ചെയ്യിപ്പിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തീരെ അവന് ഉപയോഗിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചെന്നാൽ പിന്നെ അത് ഉപയോഗിക്കണ്ട എന്ന് നമ്മൾ മനസ്സിലോർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ തന്നെ ആയി പോകും കേട്ടോ. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആ കൈ ഇങ്ങനെ ആ കൈ കൊണ്ട് കൂടുതൽ വർക്ക് ചെയ്യിപ്പിക്കണം. ഇപ്പം അവനെ കൈ കൊണ്ട് ഹോൾഡ് ചെയ്ത് പിടിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ എറിയാൻ പറഞ്ഞാൽ ആ കൈ കൊണ്ട് എറിയാനായിട്ട് അറിയത്തില്ല കേട്ടോ കുഞ്ഞിനുകുട്ടനെ. അങ്ങനെ നമ്മുടെ അൻവിമോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അൻവിമോൾ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ തെറാപ്പി ചെയ്യലൊക്കെ കണക്കാണ്. കാരണം അതിനിടയിൽ ഇങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നതുകൊണ്ടാണ് ഇത്രയും വാശി. അല്ലെങ്കിൽ പിന്നെ അതിലൂടെ ഇതിലൂടെയെങ്കിലൊക്കെ നടന്നോളൂ. നേരത്തെ നമ്മുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ എല്ലാവരും പറയുമായിരുന്നു അൻവിമോളെ കാണുമ്പോൾ പാവം തോന്നുന്നു എന്നൊക്കെ. അപ്പോൾ ഞാൻ വീഡിയോ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടതാണ് കേട്ടോ. വലിയ വീഡിയോ ആയി പോയായിരുന്നു. അപ്പോൾ ഇനി അത് അത്രയും വലിയ വീഡിയോ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടതാണ്. അപ്പോൾ ആ ഫോണിന് വേണ്ടിയിട്ട് അൻവിമോൾ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളുടെ എന്തെങ്കിലും അല്ല നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇനി കുഞ്ഞിനെ കൊണ്ടേ കുറിച്ച് കൂടുതൽ അറിയാനുണ്ടെങ്കിൽ എന്നോട് കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിചാരമേ. പിന്നെ എൻ്റെ അടുത്ത് ഒരാളിങ്ങനെ വന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ സ്ക്രീൻ സ്പേസ് കുറയ്ക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുഞ്ഞിനുകുട്ടനായിരിക്കും. അപ്പം ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞു കുഞ്ഞിനുകുട്ടനെ അങ്ങനെ ഫോൺ കാണില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞ് കുഞ്ഞിനുകുട്ടനല്ല അൻവിമോളെ കാണിക്കരുതെന്ന് കേട്ടോ. അപ്പോഴാണ് ഞാനും ആ കാര്യം ആലോചിച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ കുഞ്ഞിനുകുട്ടന് എപ്പോഴും ഫുൾ ടൈം പാട്ട് വേണമല്ലോ. അപ്പോൾ അവൻ ഫുൾ ടൈം വെച്ച് നമ്മൾ വെച്ച് കൊടുത്താൽ അവൻ കേട്ടോണ്ടിരുന്നോളൂ. അപ്പോൾ വെറുതെ ഇങ്ങനെ ഊഞ്ഞാലിരുന്ന് ആടുമ്പോൾ അവന് ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെച്ച് കൊടുക്കും ടി വിയിലാണെങ്കിൽ. അപ്പോൾ ഈ അൻവിക്കുട്ടിയാണെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിലിരുന്ന് ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോഴാണ് ഞാനും ആലോചിച്ചത്. ഞാൻ അത്രയും നാളും അത് ആലോചിച്ചിട്ട് നമുക്കറിയാം കൊള്ളൂല എന്നൊക്കെ അറിയാം. അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞത് അവരുടെ കുഞ്ഞിനാണോ അവരുടെ റിലേറ്റീവ്സിൻ്റെ കുഞ്ഞിനാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് സ്ക്രീൻ സ്പേസ് കൂടിയതിൻ്റെ എന്തോ മിസ്റ്റേക്ക് വന്നതാണ്. കാരണം ഇവർക്ക് ഈ തലച്ചോറിലെ ന്യൂറോൺസൊക്കെ വളരുന്ന സമയമാണല്ലോ ഈ കുഞ്ഞു പ്രായം. അപ്പോൾ അത് ഈ ടി വിയിലൊക്കെ ഇങ്ങനെ അഡിക്റ്റായി പോയി കഴിയുമ്പോൾ അതിനൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരുമെന്നൊക്കെ പറഞ്ഞ ആളെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ശരിയാണ്ടോ, ഞാനും അപ്പോഴാണ് ആലോചിച്ചത്. കാരണം അത്രയും കുഞ്ഞിനെ എത്ര സമയം പാട്ട് കേൾക്കുന്നോ അത്ര സമയം അൻവിമോൾ ആ ടി വിയിൽ നോക്കിയിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ നമ്മളിനി എന്താ പറയുക, ഫോണിൽ പാട്ട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ കുഞ്ഞിനേക്കിപ്പോൾ ടി വിയിലിങ്ങനെ കുറച്ച് അതിൽ കണക്റ്റൊക്കെ ചെയ്തിട്ടേ അങ്ങനെ കേട്ട് കേട്ട് അവനും അതാണ് കേട്ടോ ഇഷ്ടം. ഫോണിൽ വെച്ച് കഴിഞ്ഞാൽ അതൊരു ഇഷ്ടക്കേട് കാണിക്കുക. അപ്പം കുഞ്ഞുണ്ണി ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ പരമപ്രധാനമായ ലക്ഷ്യം. അവനിങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കണതൊന്നും ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇനി അൻവിമോളുടെ ആ ഒരു കാര്യം എനിക്കൊരു ടെൻഷൻ തന്നെയാണ്. കാരണം ഈ ടി വി ഇങ്ങനെ കാണുന്നത് കൊള്ളില്ല എന്ന് പറഞ്ഞതുകൊണ്ടേ. പിന്നെ നമ്മൾ കുഞ്ഞിനുകുട്ടനായിട്ട് പുറത്തും മഴയില്ലാത്തതുകൊണ്ടേ കൂടുതൽ സമയം പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പുറത്ത് പോകും. പിന്നെ പാർക്ക് പുറത്ത് പോകണത് കുഞ്ഞിനെ കൊണ്ട് ഇഷ്ടമല്ല എന്ന് പറഞ്ഞല്ലോ, എന്നാലും നമ്മൾ പോയി നടത്തിക്കാനൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം ആ ടി വിയൊക്കെ ഓഫ് ചെയ്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടും കൂടിയാണ്. പക്ഷേ അൻവിമോളിങ്ങനെ അത്യാവശ്യം പിച്ച വെച്ച് പിച്ച വെച്ച് നടക്കുന്നുണ്ട്. പക്ഷെ നന്നായിട്ട് നടക്കാത്തത് കൊണ്ടേ നമുക്ക് മുറ്റത്തൊന്നും അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ആളവിടെ ഇറങ്ങിയിരുന്ന് കല്ലും മണ്ണുമൊക്കെ പെറുക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ കൂടെ അൻവി മോളുടെ കൂടെ പിച്ച വെച്ച് നടക്കണം എന്നുള്ളത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ അതിലേക്ക് എന്താ പറയുക എത്താനായിട്ട് ഇനിയും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരുമായിരിക്കും അല്ലേ. കാരണം ഒരുപാട് പേര് എൻ്റെ അടുത്ത് അന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, വെയിറ്റ് ചെയ്യണം, ക്ഷമയോടുകൂടി കാത്തിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ക്ഷമയുണ്ട് ഇല്ലെന്നല്ല, എന്നാലും കുറച്ച് അക്ഷമയും കൂടിയാണ് കേട്ടോ. എനിക്കിങ്ങനെ എന്താ പറയുക കുഞ്ഞിനെ ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇരിക്കേ, നമ്മളുടെ നമ്മുടെ കനിവിന് കാത്തിരിക്കുകയോ നിൽക്കുകയൊക്കെ ചെയ്യുമ്പേ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവൻ അവൻ ഇഷ്ടമുള്ളിടത്തേക്കൊന്ന് എത്തണം, അതാണ് എൻ്റെ മനസ്സാഗ്രഹിക്കുന്ന എന്നെ പോലെയുള്ള ഒരുപാട് അമ്മമാരുടെ ആഗ്രഹം അത് തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ എന്താ പറയുക, പിന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ കൊണ്ട് മണ്ണിൽ മണ്ണിങ്ങനെ കുഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇറക്കി നിർത്തണം എന്ന് പറഞ്ഞിട്ട്. ഞാനിത് കുറേ വട്ടം ആലോചിച്ച കാര്യമാണ്. കാരണം നമ്മളിത് ആ ഒരു വയസ്സായപ്പോൾ തൊട്ട് നമ്മൾ പോകുന്ന ആ സെൻറ്ററിലൊരു തമിഴ്ക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് അവരുടെ അത് അവരുടെ നാട്ടിൽ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് അവരെപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഞാനിങ്ങനെ ആലോചിക്കും, ഈ മണ്ണിൽ എന്ന് പറയുമ്പോൾ ഒരുപാട് എന്താ പറയുക ഷഡ്പദങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് അത്ര അത്ര സേഫായ മണ്ണൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മണ്ണെന്ന് പറയുന്നത്, അതൊരു ഔഷധമായിരിക്കും അല്ലേ ചിലപ്പോൾ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അന്ന് ചെറായി അല്ല നാട്ടിക എന്ന് പറഞ്ഞിട്ടൊരു ബീച്ചിൽ പോയിട്ട് മണലൊക്കെ വാരിക്കൊണ്ട് വന്നൊരു ബക്കറ്റിൻ്റെ അകത്തൊക്കെ ഇട്ട് അതിൻ്റെ ഉള്ളിൽ ഇറക്കി ഒരുപാട് നാൾ എന്താ പറയുക ഒരു രണ്ട് വർഷത്തോളം നിർത്തിയെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ ആയപ്പോൾ കുഞ്ഞിനെ കൊണ്ട് ആ മണലിലൊക്കെ മൂത്രമൊഴിച്ച് ആ മണലൊക്കെ ചീത്തയായി. പിന്നെ നമുക്ക് അത്രയും നല്ല പഞ്ചസാര മണൽ നമ്മുടെ ഈ നാട്ടിലൊന്നും അങ്ങനെ ഇല്ലല്ലോ. അപ്പോൾ അതങ്ങനെ നമ്മൾ നിർത്തിക്കളഞ്ഞതാണ്. അപ്പോൾ ഇപ്പോൾ വീണ്ടും കുറേ കമൻറ്റ്സ് ഞാൻ കണ്ടു കേട്ടോ, അങ്ങനെ മണലിൽ നിർത്തിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. മണലിലല്ല മണ്ണിൽ. അതിന് മാത്രം എൻ്റെ എന്താ പറയുക അതിന് മാത്രം മനസ്സൊന്നും ഒരുങ്ങുന്നില്ല കേട്ടോ. കാരണം അത് എന്താ പറയുക കുഞ്ഞുങ്ങൾക്ക് പറയാനും പറ്റൂല, ആ ഒരു ബുദ്ധിമുട്ട് അവരെ അനുഭവിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിലേക്ക് എന്തായാലും തിരിഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എന്നോട് അറിയിക്കണേ. കാരണം അത് ഭയങ്കരമായിട്ടൊരു ഗുണം ചെയ്യുമെങ്കിൽ ആ മനസ്സൊന്ന് ചാഞ്ചാടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. നമ്മുടെ തെറാപ്പികൾ ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മുഴുവൻ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയുക എല്ലാവരും ബോറടിച്ച് മരിക്കുമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായെങ്കിൽ അതുകൂടി എന്നോട് പറയണം കേട്ടോ.